Welcome to RN Vlogs. RN വ്ളോഗ്സിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രത്യേക ഒരു കുടുംബത്തെയാണ്. ആ കുടുംബം എന്ന് പറഞ്ഞാൽ ആ ഫാമിലിയിൽ നമ്മൾ ആരെ ചെന്ന് തൊട്ടാലും അവർ പെട്ടെന്ന് പിണങ്ങിപ്പോവും. അങ്ങനത്തെ ഒരു ഫാമിലിയാണ് ഞാൻ കാണിച്ചത്. ഇവിടെ ഒരു സമൂഹം തന്നെയുണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. അതിനെ അവരെ ഞാൻ പരിചയപ്പെടുത്തരാം. അതിൻ്റെ പേരാണ് നമുക്കെല്ലാം സുപരിചിതമാണ്. നമ്മളുടെ പറമ്പിലും എവിടെ തിരിഞ്ഞാലും അവരെ കാണാൻ സാധിക്കും നമ്മൾക്ക്. അതാണ് thottavadi. ഇന്ന് ഈ തൊട്ടാർവാടിയിലേക്ക് നമുക്ക് നോക്കാം. എന്താ വെച്ചാൽ ഈ thottavadi നമുക്കെല്ലാം അറിയാം, തൊട്ട് കഴിഞ്ഞാൽ തൊട്ടും, തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വാടിപ്പോകും. പക്ഷേ ആരും ഇന്ന് വരെ ഒബ്സർവ് ചെയ്തിട്ടില്ല അത് എങ്ങനെയാണ് അത് തിരിച്ച് റീസ്റ്റോർ ചെയ്തിട്ട് പഴയ രൂപത്തിലേക്ക് വരുന്ന കാഴ്ച ആരും കണ്ടിട്ടില്ല. അപ്പോൾ അത് നിങ്ങളിലേക്ക് കാണിച്ചു തരാനും നിങ്ങളെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ രംഗത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ thottavadi തൊടാൻ പോവുകയാണ്. ഈ thottavadi തൊട്ട് കഴിഞ്ഞാൽ ഈ thottavadi പിണങ്ങും. എല്ലാ ഇലകളും അതിൻ്റെ ഇലകളെല്ലാം മടങ്ങി പോകുന്നതായിട്ട് കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാം. ഞാനിത് സ്പർശിക്കാൻ പോവുകയാണ് thottavadi. ഈ കൂട്ടത്തിലുള്ള എല്ലാ തൊട്ടാർവാടിയും ഞാൻ തൊട്ടു. അവരെല്ലാം അതിൻ്റെ ഇലകളെല്ലാം കൂമ്പിപ്പോയി. ഇനി നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. ഇവർ പഴയ സ്ഥിതിയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്ന വീഡിയോ ആണ് നിങ്ങളെ ടൈം ലാപ്സിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടൈം ലാപ്സിലൂടെ കണ്ടു കാണും എങ്ങനെയാണ് thottavadi തിരിച്ചു വരുന്നത്, പരിഭവം മാറി എങ്ങനെയാണ് തിരിച്ചു വരുന്നത് ടൈം ലാപ്സിലൂടെ കണ്ടു കാണും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ തൊട്ടാർവാടിയുടെ ഒരു സമൂഹത്തിന്റെ നടുവിലാണ്. thottavadi കുടുംബത്തിന്റെ സമൂഹത്തിന്റെ ഒരു ആ കുടുംബത്തിന്റെ നടുവിലാണ്. ഇനി നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, thottavadi തൊട്ടാൽ വാടും. അത് എല്ലാവർക്കും അറിയാം.
പക്ഷെ ഇത് എന്തുകൊണ്ട് വാടുന്നു, എങ്ങനെ വാടുന്നു, വീണ്ടും എങ്ങനെ ഇത് പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഇപ്പൊ ഞാനിത് ഒരു thottavadi എടുത്തിട്ട് ഇത് ഓൾറെഡി വാടിക്കഴിഞ്ഞു. ഇത് എന്തുകൊണ്ടാണ് വാടുന്നത്? ഈ തൊട്ടാർവാടിയുടെ ഇല, ഈ ഇലയുടെ അറ്റത്ത് ചെറിയ ചെറിയ മുഴകളുണ്ട്. ആ മുഴകളിൽ വെള്ളം സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഇലകളുടെയും ഇവിടെ ഒരു മുഴകളുണ്ട്. ചെറിയ, വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. അത് ആ മുഴകളിൽ അതിൽ വന്നിട്ടാണ് വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ഈ തൊട്ടാർവാടിയെ സ്പർശിക്കുന്ന അല്ലെങ്കിൽ തൊടുന്ന സമയത്ത് ഈ വെള്ളം ഈ മുഴകളിലേക്ക് വെള്ളം ഇറങ്ങുകയും ഈ ജലാംശം, ഇതിലെ ഒരു കോശങ്ങളുണ്ട്, ഒരു പ്രത്യേക കോശങ്ങളാണ് ഈ മുഴകളിലുള്ളത്. നമ്മൾ തൊടുന്ന സമയത്ത് ആ ഇലകളിലുള്ള വെള്ളം ഈ മുഴകളിലേക്ക് പോവുകയും അപ്പോൾ ഇലകൾ ചുരുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഈ ഇലകളിലേക്ക് വീണ്ടും ഈ വെള്ളം റീസ്റ്റോർ ചെയ്യപ്പെടുകയാണ്. വീണ്ടും ഈ മുഴകളിൽ നിന്നും ഇലകളിലേക്ക് വെള്ളം വരുമ്പോഴാണ് ഇത് പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നത്. ഇന്ന് കാലത്ത് ആമസോൺ വഴി വരെ ആളുകൾ ഇത് വരുത്തി വീടുകളിൽ ചെടിച്ചട്ടികളിൽ സൂക്ഷിക്കുന്ന ഒരു കാലമാണ്. ഇതിൻ്റെ പൂക്കൾ തന്നെ വളരെ മനോഹരമായ പൂക്കളാണ്. നമുക്ക് ഇതിനെ വളർത്തുന്നവരുമുണ്ട്. മാത്രമല്ല ഇത് വളരെയധികം സവിശേഷതകളുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ വേര് നമ്മൾക്ക് അരച്ച് മുറിവുള്ളിടത്തിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നീരുള്ളിടത്തിട്ട് കഴിഞ്ഞാൽ അതെല്ലാം മാറുകയും ഇതിൻ്റെ ഈ ഇലകൾ നമ്മൾ നമുക്ക് ഭക്ഷിക്കാനും പറ്റും, കറികൾ വെച്ച് കഴിക്കാൻ പറ്റും, ഇലകൾ കറികൾ വെച്ച് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ വേരും വളരെ പ്രധാനപ്പെട്ട ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.